Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു യൂസ്ഫുൾ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലെ പലരുടെയും വീട്ടിൽ ഇതുപോലത്തെ വിക്സിൻ്റെ ഇൻഹേലർ കയ്യിൽ കാണും. അപ്പം നമ്മളത് കുറേ നാളെടുത്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൻ്റെ ഡേറ്റ് തീരുന്നതിന് മുമ്പൊക്കെ തന്നെ അതിൻ്റെ ഗ്യാസും ആ മണമൊക്കെ പോയിട്ട് അത് നമ്മളത് ഉപയോഗിക്കാതെ അങ്ങ് മാറ്റി വയ്ക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട്, അതായത് ഡേറ്റ് തീരുന്നത് വരെയൊക്കെ നല്ല പുതുപുത്തൻ പോലെ ഇരിക്കാനുള്ളൊരു ഈസി ടിപ്പാണ്. ഇതിൻ്റെ ഇത് ഇങ്ങനെ ഊരി എടുത്തിട്ട് ദേ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് അതിൻ്റെ മണവും സ്മെല്ലൊന്നും പോവാണ്ടിരിക്കും, ആ ഗ്യാസും ഒന്നും പോകാതിരിക്കും. കവറില്ലാന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം പ്ലാസ്റ്റിക് കൊണ്ട് ഇതുപോലെ മൂടി വെച്ചാലും മതി. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ജാമൊക്കെ വാങ്ങിക്കുന്നവർ കാണുമല്ലോ. അപ്പോൾ ജാമിൽ നമ്മളത് കുറേയൊക്കെ എടുത്ത് കഴിഞ്ഞ് അവസാനം വരുന്ന ഒരു ഭാഗമൊക്കെ നമ്മൾ മിച്ചം വെച്ചിട്ട് പിന്നെ നോക്കാനെടുക്കുമ്പോൾ അതങ്ങ് വെള്ളം പോലെ ആവും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ അത് എടുത്ത് മാറ്റി ദൂരെ കളയാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ആ വെള്ളം പോലെ ആവാതിരിക്കാനായിട്ട് അതിങ്ങനെ തീർന്ന് വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് അരിമണി, അതായത് നമ്മൾ സാധാരണ ചോറ് വയ്ക്കാനെടുക്കുന്ന അരിയോ കുത്തരിയോ പച്ചരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 2-3 മണി അരി എടുത്തിട്ട് ആ ടിന്നിൻ്റെ അകത്തോട്ട് ജാമിൻ്റെ കൂട്ടത്തിലങ്ങ് ഇട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളക്കെട്ടുണ്ടാകില്ല. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ബാഗോ അല്ലെങ്കിൽ ഷൂവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പം ഞാൻ ബാഗ് വെച്ചിട്ടാണ് കാണിക്കുന്നത്, ചെളി പറ്റിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണിക്കാനുള്ള എളുപ്പം കൊണ്ട്. ഇപ്പോൾ ഡെയിലി കുട്ടികളൊക്കെ കൊണ്ടുപോകുന്നതായതുകൊണ്ട് കറയും ചെളിയൊക്കെ പറ്റിച്ചുകൊണ്ട് വരും. നമുക്കെപ്പോഴും അത് കഴുകിയെടുക്കാനോ അത് ഉണക്കിയെടുക്കാനോ ഒന്നും പറ്റത്തുമില്ല, പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോകേണ്ടതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന സലൈൻ നേസൽ ഡ്രോപ്പ് എന്നും പറഞ്ഞിട്ട് മൂക്കിലൊഴിക്കുന്ന തുള്ളിമരുന്ന് നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അത് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അതറിയാൻ പറ്റും. അത് നമ്മൾ ഈ കറ പറ്റിയ ഭാഗത്തൊക്കെ 1-2 ഡ്രോപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഫ്രഷ് പോലെ ഇരിക്കും. കാരണം ഡെയിലി ബാഗൊക്കെ കൊണ്ടുപോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കഴുകിയാൽ നമുക്ക് പിറ്റേ ദിവസം ഉണക്കി കൊടുത്തു വിടാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്കത് യൂസ്ഫുള്ളായിരിക്കും. ഇനി ഞാൻ ഇതിൻ്റെ ഈ ബാഗിൽ തന്നെ ഇപ്പം നമ്മുടെ അവിടുത്തെ കറയെല്ലാം പാണ്ട് പിടിച്ചതൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇവിടെ തന്നെ കുറച്ച് മഷി വീണ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ മഷി ഇതുപോലെ പേന കിടന്നിട്ട് അതിൻ്റെ മഷി പോയി വന്നിരിക്കുന്ന ഭാഗമുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അവിടുത്തെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അവിടെ ഞാനിതുപോലെ 2-3 ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് വേണ്ടിയിട്ട് ഇത്തിരി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മരുന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പുതുപുത്തൻ മരുന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനതിലോട്ട് ഒരു 2-3 തുള്ളി ഡ്രോപ്സ് ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് തിരുമ്മി തന്നെ കൊടുക്കാം. കയ്യിൽ കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബ്രഷ് വെച്ചിട്ടാണെങ്കിലും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, മഷി നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. നന്നായിട്ടാണ് അവിടെ കറ പറ്റിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അവിടെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ മഞ്ഞളിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാവേ. അപ്പം നമുക്ക് ഈ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇതുപോലത്തെ മരുന്ന് വീട്ടിലുള്ളവരാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇതൊരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പായിരിക്കും.
അപ്പം ഇതുപോലെ ഒന്ന് നമുക്കിത് തുടച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം കോരി ഒഴിക്കുന്നില്ല, കാരണം ഇപ്പോൾ ഈ മഴ സമയം ഏതാണ് ഉണങ്ങിക്കിട്ടാൻ പാടായത് കാരണം ഇങ്ങനെ തുടച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഫോണൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് വെള്ളമൊക്കെ വീണിട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതൊന്ന് ഡ്രൈ ആക്കി കിട്ടാൻ പാടാണ്. അപ്പോൾ അതിനുള്ള സിമ്പിൾ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഇത് അരിയിടുന്ന നമ്മുടെ പാത്രം ഉണ്ടല്ലോ, അതിലോട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പെട്ടെന്ന് ആ വെള്ളമൊക്കെ അത് വലിച്ചെടുക്കും, ഇങ്ങനെ ഫോൺ ഡ്രൈ ആയിട്ട് കിട്ടും. ഇനി നമ്മുടെ വീട്ടിൽ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അത് കുറേ ദിവസം ഫ്രഷ് ആയിട്ടിരിക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കറിവേപ്പിലൊക്കെ എടുത്ത് ചുമ്മാ ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോകും. അപ്പോൾ അതിന് പകരം ഇതുപോലെ നമ്മുടെ ഈ തണ്ടൊക്കെ ഇങ്ങനെ അടർത്തി ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് കറിവേപ്പിലയുടെ പോലെ തന്നെ മല്ലിയിലയാണെങ്കിലും പുതിനയിലയാണെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിൽ പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിലയൊക്കെ ഇതുപോലെ അടർത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അടർത്തിയെടുത്ത കറിവേപ്പിലയൊക്കെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് ഇതുപോലെ ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക്കിന്റെ അല്ല നമ്മുടെ ന്യൂസ് പേപ്പറിന്റെ ഇത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു മാസം വരെയൊക്കെ നല്ല പച്ചപ്പോടെ ഫ്രഷായിട്ട് പോവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.